ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ പുതിയാപ്പ ഹാർബർ നിന്നാണ്. ഇവിടെ എന്തോ മീൻ പിടിച്ചിട്ടുണ്ട്, പോയേക്കാം. കണ്ണനയില അങ്ങനത്തെ മീനുകളൊക്കെ തോന്നുന്നുണ്ടെന്ന് പോയി നോക്കാം. കുട്ടിയേട്ടാ കുട്ടിയേട്ടാ ഒന്ന് നോക്കട്ടെ കുട്ടിയേട്ടാ.
ചെമ്പാനുണ്ട്, കണ്ണൻ ചെമ്പാനുണ്ട്, കണയനുണ്ട്, പല വകയുണ്ട്.
തൂക്കം വരാ, തൂക്കം വരാ. തിരക്കാണ്, തിരക്കോട് തിരക്കാ.
എപ്പോഴെങ്കിലും സൂചി അമ്മ.
നല്ല കണ്ണനയിലാണ് കേട്ടോ. അടിപൊളി സാധനം. അവിടെ മീൻ പിടിച്ചത് ഇവിടെ വന്ന് ഇവിടെ തൂക്കാണ് കേട്ടോ, തൂക്കം വിലാണ്.
രണ്ട് രണ്ട്
രണ്ട് രണ്ട് രണ്ട്. തൂക്കം വിലയാണ് ഇവിടെ മീൻ പിടിച്ചത്. എന്താ കളറ്, എന്താ രസം കാണാനല്ലേ.
ഒട്ടുകായ ഓടി കുത്തി പോണ്ടാ.
നല്ല അയില സിൽക്ക് കാണേന്.
എടാ കാണാൻ അവിടെ ഉണ്ട്.
അങ്ങനെയൊക്കെയാണ് കഥകൾ. അവിടെ എന്തോന്നുണ്ട്, അവിടെ ഒന്ന് പോയോക്കട്ടെ. അപ്പുറം ഒരാൾക്കൂട്ടം കാണുന്നുണ്ടോ? ഒന്ന് പോയി നോക്കാം, എന്താന്ന് പോയി നോക്കട്ടെ. ഹലോ, ഇപ്പോൾ വന്നാട്ടോ. തിണ്ട മീൻ എല്ലാം ഉണ്ട്. കണ്ണന് തിണ്ട എല്ലാ തരമുണ്ട്. മുതലാളി ഇവിടെ ഉണ്ട്. മുതലാളി ഉണ്ട്. മുതലാളി ഹായ് പറയും. മുതലാളി, ആ മുതലാളി ഉണ്ട്. രണ്ട് മുതലാളി. ഇന്നലത്തെ വീഡിയോ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ചിത്തുക്ക ചിത്തുട്ട
ഇന്ന് നിങ്ങൾക്ക് ഫുള്ളെടുക്കാനുള്ള മീൻ ഉണ്ടാവും.
അടിപൊളി മീനാ, ഫ്രഷ് അല്ല, ഫ്രഷ് മിക്സാണ്. കണേന്, ചിണ്ട, ശീലാവ് എല്ലാം മിക്സ് മീനാട്ടോ. ഇതൊക്കെയാണ്. ഇതൊന്നെടുത്ത് ഒന്ന് വീഡിയോ എടുക്കട്ടെ, ഒന്ന് കൈമക്കട്ടെ. നല്ല അടിപൊളി അയക്കോറുണ്ട് കേട്ടോ. ഫ്രഷ് ആൻഡ് ഫ്രഷ് കരിമ്പാണ്, പച്ചക്കരിമ്പ്, പച്ചക്കരിമ്പ്. പിന്നെ അതിൽ തിണ്ടുണ്ട്, അറ്റത്ത് തിണ്ട, സിൽക്ക്, കണ്ണൻ, കണയൻ, അയില, സിൽക്ക് എല്ലാ സാധനം ഉണ്ട് കേട്ടോ. ഇവർ കൊണ്ടുവന്ന മീനാണ്. ഇതാ തോണിയതാ ഈശ, ഈശ കേട്ടോ, ഈശ വഞ്ചിന്റെ. ആ റോയലായിരുന്നു.
രണ്ട് മൂന്ന് ബോക്സ്
ഇതിപ്പോ തരിയണ്ടേ? മിക്സ് ആ മാറ്റൂലേ? കൽപ്പിലാ വരുന്നത്. കണയന് എല്ലാം ഉണ്ട്. തിണ്ട, കണയന്, കണ്ണൻ, അയില, ഐക്കോറ, സിൽക്ക് മീനുണ്ട് കേട്ടോ. ലോയ്ക്കാരൊക്കെ, കോരക്കാരൊക്കെ നമ്മളെ ലോയ്ക്കാരാണ്. കോരക്കാരൊക്കെ നമ്മളെ ലോയ്ക്കാരാണ്, ലോയ്ക്കാരാണ്, ലോയ്ക്കാരാണ്. എടുക്കുന്നുണ്ട്, കണ്ടില്ലേ? തിണ്ടുണ്ട്, സിൽക്കുണ്ട്. അവിടെ എന്താണ്?
ദൈവം നേരം നിർത്തണം.
അതിലോ തന്നെ, അവിടെ അതന്നെ, ഇതിലും കണ്ണൻ തന്നെ.
അല്ല, മഞ്ചി ബോട്ടിലൊരു 10
കണ്ണൻ, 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 കണ്ണൻ.
വള്ളക്കാരെ.
ഒക്കെ കണ്ണനാട്ടോ. അവിടെ എന്താ ഒരു പരിപാടി ഉണ്ട്, പോയേക്കാം. ഇവിടെ മിക്സ് തരയാണ് കേട്ടോ. ഇതെല്ലാം വെവ്വേറാക്കാനുള്ള പരിപാടിയാണ്. എന്നാളി നമ്മുടെ ചങ്കാണ് കേട്ടോ, നമ്മുടെ ചങ്ക. ആ പ്രശ്നമില്ലടാ, ആ പ്രശ്നമില്ലടാ, ആ പ്രശ്നമില്ലടാ. കണ്ണൻ വേറാക്കുന്നത്, അയില വേറാക്കുന്നത്, കണയം വേറാക്കുന്നത്, അങ്ങനെ എല്ലാം നമ്മളെ മക്കളാണ്, എല്ലാം നമ്മളെ പുതിയാപ്പിള്ള ചങ്കളാട്ടോ. തെറ്റി തെറ്റി തിരയാണ് കേട്ടോ. പറമ്പ നാട്ടുകാരെ. കണ്ണന്റെ വലിപ്പം കണ്ട, കൊയ്യാളെ കണ്ണൻ കൊയ്യാളുടെ വലിപ്പം കണ്ട, അതാണ് അടിപൊളി. നല്ല കാണേ. തോണിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവിടെ പോയിട്ട് തിരയാണ് കേട്ടോ. തിരഞ്ഞിട്ട് എല്ലാ ഐറ്റം വെവ്വേറെ ആക്കിയിട്ട് തൂക്കം വിലക്ക് കൊടുക്കുക ചെയ്യാം. അപ്പം മൂന്നാല് വള്ളക്കാർക്കുണ്ട്. ഇതൊക്കെ അങ്ങനെ ഇങ്ങനെ പെറുക്കുന്ന കേട്ടോ. ഇവിടെ ഒന്നുണ്ട്, രണ്ടെണ്ണം അപ്പുറമുണ്ട്. ഓക്കെ, പുതിയ വീഡിയോയിൽ കാണാം. ഇതൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ.